നമ്മൾ മറയൂരാണ്. മറയൂരിൽ നിന്ന് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്, വയനാട്ടിലേക്ക്. വരുന്ന വഴിയിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ച. കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എന്താ സാധനം എന്നൊന്നറിയാം. ഒരു ചെടി സ്നേഹി എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി. ശരിക്കും ഒരു ഗോപുരം പോലെയോ അത് കൊറോണയ്ക്ക് പിന്നെ വയസ്സായ പോലെയോ എന്തൊക്കെയോ ഒരു രൂപം. ഇതിൻ്റെ പേരെന്താണെന്നോ കാര്യങ്ങളറിയില്ല. എന്തായാലും വയനാട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല, ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറും പച്ച മുള്ളു മുള്ളു പോലെ, പക്ഷെ വലിയ മുള്ളായിട്ടൊന്നും തോന്നില്ല. ദൈവത്തെ ഓർത്ത് ഇത് എന്ത് വിഷമാണോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇനി ആരും ഇത് കണ്ടിട്ട് അതിനെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞിട്ട് കയറി പിടിച്ചു തിന്നു കഴിച്ചു എന്നൊന്നും പറഞ്ഞ് വരരുത്. നല്ല മനോഹരമായിരിക്കട്ടെ. വിഷമോ കാര്യങ്ങളോ ഒന്നും അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളർത്താൻ ഒരു പോട്ടിലൊക്കെ സുഖമായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇനിയിപ്പോൾ ഇത് ചൊറിയോ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഇത് നോക്കിയാൽ ഇത് പറഞ്ഞിട്ട് തീരുന്നില്ല എന്നുള്ളത് അത്ര മനോഹരമാണ്. അതിൻ്റെ ഒരു രീതി തന്നെ ശരിക്കും നമ്മൾ എന്താ പറയുക, ഒരു ബിൽഡിങ് ഒക്കെ ഉണ്ടാക്കി വെച്ച പോലെയൊക്കെ തോന്നുക, അത്ര മനോഹരമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.